സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന ഒരു സാഹചര്യം നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. മരണനിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത് ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
TV പ്രസാദാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, എന്തായാലും സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ഒരു ആശങ്ക പടരുന്നുണ്ട്. എന്തായാലും ആ സംഭവം ഇന്ന് സഭയിൽ ഉന്നയിച്ച് ഒരു ആരോഗ്യവകുപ്പിനെ മുൾമുനയിൽ നിർത്താനുള്ള നീക്കമാണോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടാവുക?
കീർത്തന, ശ്രുതി, ഗുഡ് മോർണിംഗ്. നിങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ളത്. അത് സംബന്ധിച്ചുള്ള വലിയ ആശങ്കകൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തവുമാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മാത്രം നിരവധി പേർക്കാണ് രോഗം പിടികൂടിയത്. അതോടൊപ്പം തന്നെ 7ഓ 8ഓ പേർ മരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ വർഷത്തെ ആകെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 18 ആളുകൾ മരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിരവധി പേർക്കാണ് രോഗബാധ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ആശങ്കയുള്ള ഒരു സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം. അതിന്ന് ശൂന്യവേളയുടെ ഭാഗമായി കൊണ്ടുവരും. സമീപകാലത്ത് സംസ്ഥാനത്തെ ആരോഗ്യ രംഗത്തുണ്ടായ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി അമീബിക് മസ്തിഷ്ക ജ്വരം മാറുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ഗൗരവമായ ഒരു പഠനം നടത്താനോ അതല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു ഇടപെടൽ നടത്താനോ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല എന്ന വിമർശനം പരക്കെ ഉയരുന്നുമുണ്ട്. ഏതൊക്കെ വെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ ഇത് വരും, എങ്ങനെയാണ് ഇത് വരുന്നത്, കുളത്തിൽ നിന്ന് ഇപ്പോൾ കിണറ്റിൽ നിന്ന് വരുന്നെന്ന് പറയുന്നു, നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്ന് വരുമെന്ന് പറയുന്നു. നേരത്തെയൊക്കെ ആദ്യമൊക്കെ പറഞ്ഞത് കെട്ടി നിർത്തുന്ന വെള്ളമുള്ള കുളങ്ങളിൽ നിന്നാണ് ഈ രോഗം വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതുമാത്രമല്ല എന്ന് സമീപകാലത്ത് വിവിധ റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ടൊക്കെ വന്നു. സാധാരണ ഇത്തരം ഒരു അസുഖമുണ്ടായാൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ സമൂഹത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായാൽ അതിൽ ഒരു വിദഗ്ധ സംഘം വരും, വിദഗ്ധ രീതിയിലുള്ള പഠനം നടക്കും, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്ന മുൻകരുതലുണ്ടാകും. അങ്ങനെ ഒരു സംവിധാനം അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടില്ല എന്ന വിമർശനമായിരിക്കും പ്രധാനമായും ഈ പ്രതിപക്ഷം ഇന്ന് സഭയിൽ മുന്നോട്ട് വയ്ക്കുക. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താനുള്ള സാധ്യതയില്ല. എന്തായാലും ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇനിയിപ്പോൾ ശൂന്യവേള കഴിഞ്ഞാലും മറ്റ് ഘട്ടങ്ങളിലും പ്രതിപക്ഷവും ഭരണപക്ഷവും നേർക്കുനേർ നിൽക്കുന്ന സ്ഥിതിയുണ്ടാവും. പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണിത്. കാരണം ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരമാണ്. ഇനിയിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തിൽ ബജറ്റ് സമ്മേളനം മാത്രമാണ് ബാക്കിയുള്ളത്. 9 മണിക്ക് ചോദ്യോത്തരത്തോടു കൂടി തുടങ്ങി 10 മണിക്കാണ് ശൂന്യവേളയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സഭയുടെ മുമ്പാകെ കൊണ്ടുവരിക. കീർത്തന, ശ്രുതി.
ശരി, TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തിന്റെ ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കൃത്യമായ നടപടികൾ സ്വീകരിച്ചില്ല, വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിച്ചില്ല എന്നൊക്കെ ഉന്നയിച്ചായിരിക്കും ഇന്ന് പ്രതിപക്ഷം സഭയിൽ ആരോഗ്യവകുപ്പിനെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്നത്. TV പ്രസാദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.